ഇന്നലെ രണ്ടു വട്ടം വിലയിൽ മാറ്റമുണ്ടായതിനു പിന്നാലെ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില അതേപടി തുടരുന്നു. ഇന്നലെ രാവിലെ വിലയിൽ കാര്യമായ വർധന ഉണ്ടായതോടെ വ്യാപാരികളുടെയും ആഭരണ പ്രേമികളുടെയും ആശങ്കകൾക്ക് മണിക്കൂറുകൾ മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. ഉച്ചയോടെ വിലയിൽ കുറവുണ്ടായിരുന്നു. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങളാണ് നിലവിൽ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിനും തീരുവ പ്രശ്നങ്ങൾക്കും താൽക്കാലിക ശമനമായതും അടക്കമുള്ള കാര്യങ്ങൾ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കിയതെങ്കിൽ ഇപ്പോൾ മാറിയ സാഹചര്യമാണ് നിലവിലുള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കുറയുകയാണ് ചെയ്യുന്നത്. നിലവിൽ മൂവായിരത്തി മുന്നൂറ് ഡോളർ എന്ന നിരക്കിലും താഴേക്ക് എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. ഇതും ഡോളറിന്റെ മൂല്യം നേരിയ തോതിലെങ്കിലും മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ സ്ഥിതി വരും ദിവസങ്ങളിലും തുടരുകയാണെങ്കിൽ ആഭരണ പ്രേമികൾക്ക് ആശ്വസിക്കാം. സ്വർണ്ണവില കുറയുന്ന പ്രവണതയാവും ദൃശ്യമാവുക. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില പവന് എഴുപത്തൊന്നായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ഇന്നലത്തെ വിലയിൽ നിന്ന് മാറ്റമില്ലാതെയാണ് തുടരുന്നത്. കഴിഞ്ഞ ദിവസം നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപയാണ് ഇപ്പോഴത്തെ നിരക്ക്. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായിട്ടുണ്ട്. അതേസമയം വെള്ളി വിലയിലും മാറ്റമില്ല. ഒരു ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപയാണ് ഇന്ന് കേരളത്തിൽ വെള്ളിക്ക് നൽകേണ്ടത്. നിലവിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം പ്രകടമാണ്. മെയ് പതിനഞ്ചിന് അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് എന്ന നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയ സ്വർണ്ണവില പിന്നീട് കരകയറി എഴുപത്തൊന്നായിരത്തിന് മുകളിലെത്തിയ ശേഷമാണ് ചാഞ്ചാട്ടം പ്രകടമാകുന്നത്. ഏഴ് ദിവസത്തിനിടെ ഏകദേശം മൂവായിരം രൂപ വർദ്ധിച്ച് സ്വർണ്ണവില വീണ്ടും എഴുപത്തിരണ്ടായിരം കടന്നു കുതിക്കുമെന്ന് തോന്നിച്ചെങ്കിലും വിലയിലെ മാറ്റങ്ങൾ പ്രവചനാതീതമാണ്. ഏപ്രിൽ പന്ത്രണ്ടിനാണ് കേരളത്തിലെ സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരം എന്ന നാഴികക്കല്ല് മറികടന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളും ഇറക്കുമതിക്കാരുമൊക്കെയാണ് ഇന്ത്യ. ഇക്കാരണത്താൽ തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. നിലവിൽ എഴുപതിനായിരം എന്ന നിലവാരത്തിൽ നിന്ന് താഴേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. കാരണം ഈ നിലവാരം ഒരു ബെഞ്ച് മാർക്കായി നിൽക്കുവാനുള്ള സാധ്യതകളാണ് വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. എങ്കിലും ഡോളർ ശക്തിപ്പെടുകയാണെങ്കിൽ വിലയിടിവിനുള്ള സാഹചര്യം ഉരുത്തിരിയും. എന്നാൽ എത്ര കാലത്തേക്കെന്നത് മാത്രമാണ് അതിലെ ആശങ്ക. നിലവിൽ ലോകത്തിലെ മറ്റ് കറൻസികളോട് ഡോളർ മുന്നേറ്റം പ്രകടമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ പവൻ വിലയായ എഴുപത്തൊന്നായിരത്തി നാനൂറ്റി എൺപത് എന്നത് എപ്പോഴും നിങ്ങൾ മനസ്സിൽ വയ്ക്കണം. കാരണം ആഭരണം വാങ്ങാൻ പോകുമ്പോൾ ഒരിക്കലും ഒരു പവൻ ഇത്രയായിരിക്കില്ല മുടക്കേണ്ടി വരിക. ജി എസ് ടി, പണിക്കൂലി, മറ്റ് ചിലവുകളെല്ലാം ചേർക്കുമ്പോൾ നിലവിൽ കേരളത്തിലെ സാഹചര്യത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ എൺപതിനായിരം രൂപയ്ക്ക് മുകളിൽ ചിലവാകും.
Subscribe to Oneindia and never miss an update.